ഗുജറാത്തിലെ വഡോദരയിൽ താമസിക്കുന്ന പെൺകുട്ടിയാണ് ഖുഷ്ബു. ഖുഷ്ബുവിന് 20 വയസ്സായിരുന്നു പ്രായം. MS യൂണിവേഴ്സിറ്റിയിൽ അവള് തേർഡ് ഇയർ BComന് പഠിക്കുകയാണ്. പഠിക്കാനായിട്ട് ആ പെൺകുട്ടി വളരെ മിടുക്കിയായിരുന്നു. BCom കഴിഞ്ഞിട്ട് CAക്ക് പോകാനായിട്ടാണ് ഖുഷ്ബു ആഗ്രഹിച്ചിരുന്നത്. അവളുടെ വീട്ടില് അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഒരു ചേച്ചിയുണ്ട്. ചേച്ചി വിവാഹം കഴിപ്പിച്ച് അയച്ചിരിക്കുകയാണ്. ഇവർ താമസിക്കുന്ന ആ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരെ മാത്രമാണ് ആ പെൺകുട്ടി താമസിക്കുന്നത്. അത്യാവശ്യം സാമ്പത്തികമുള്ള ഒരു കുടുംബമായിരുന്നു ഇവരുടേത്. ഇവർ വീട്ടുകാരുമായിട്ട് ഖുഷ്ബു ഭയങ്കര ക്ലോസ് ആണ്. എന്ത് കാര്യമുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇവർ ഷെയർ ചെയ്യുകയും ചെയ്യും. അങ്ങനെ വളരെ സന്തോഷത്തോടെ ഇവരുടെ കുടുംബജീവിതം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇനി ഖുഷ്ബുവിന്റെ ഒരു ഡെയിലി ആക്ടിവിറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും രാവിലെ ആ പെൺകുട്ടി കോളേജിലേക്ക് പോകും. പഠനമെല്ലാം പൂർത്തിയാക്കിയിട്ട് വൈകുന്നേര സമയത്ത് തിരികെ വീട്ടിലേക്ക് വരികയും ചെയ്യും. അങ്ങനെ ഇരിക്കെ 2019 ഡിസംബർ 11-ാം തീയതി രാവിലെ സമയത്ത് ഖുഷ്ബുവിന്റെ മാതാപിതാക്കൾ അവരുടെ കുടുംബത്തിൽ തന്നെ റിലേറ്റീവ് ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ വിവാഹമുണ്ടായിരുന്നു. ആ വിവാഹത്തിന് പോകാനായിട്ട് തീരുമാനിക്കുകയാണ്. അന്ന് ഖുഷ്ബുവിന് ക്ലാസ് ഉണ്ടായിരുന്നില്ല. ഖുഷ്ബു ആ വിവാഹത്തിന് വരാമെന്നാണ് ഏറ്റവും ആദ്യം പറഞ്ഞിരുന്നത്. പക്ഷെ പിന്നീട് അവൾ പറഞ്ഞു, എനിക്ക് കോളേജിൽ കുറച്ച് വർക്ക് ചെയ്ത് തീർക്കാനായിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ വരുന്നില്ല, നിങ്ങൾ പോയിട്ട് വരിക. മാതാപിതാക്കൾ അതിന് സമ്മതം മൂളി. അവർ വൈകുന്നേരം 4 മണിക്ക് മുന്നേ തന്നെ തിരികെ വീട്ടിലേക്ക് വരാമെന്ന് മകളോട് പറയുകയും ചെയ്തു. അപ്പോൾ ആ സമയത്ത് ഖുഷ്ബു മാത്രമാണ് വീട്ടിൽ ഉണ്ടായിരുന്നത്. വൈകുന്നേരം ഏതാണ്ട് 4 മണി സമയമായി. ആ മാതാപിതാക്കൾ തിരികെ അവരുടെ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വന്ന സമയത്ത് ഡോറ് ഇങ്ങനെ ചാരി കിടക്കുകയാണ്, വീടിന്റെ വാതിൽ ഇങ്ങനെ അടഞ്ഞു കിടക്കുകയാണ്. ഖുഷ്ബുവിനെ വിളിച്ചു നോക്കി, ഖുഷ്ബു പ്രതികരിക്കുന്നില്ല, മിണ്ടുന്നില്ല. അങ്ങനെ ആ വാതിലിന്റെ അടുത്തേക്ക് ചെന്ന് നോക്കി, വാതിൽ ഓപ്പൺ ആണ്, അതായത് കീ കൊണ്ട് ലോക്ക് ചെയ്തിട്ടില്ല, ജസ്റ്റ് ഇങ്ങനെ ചാരിയിട്ടിരിക്കുകയാണ്. വാതിൽ തുറന്നു, ഖുഷ്ബുവിനെ വിളിക്കുന്നു, ഖുഷ്ബു അകത്തില്ലെന്ന് വീട്ടുകാർക്ക് ഉറപ്പായി. അപ്പോൾ അച്ഛനും അമ്മയും ഏറ്റവും ആദ്യം കരുതിയത് അടുത്തെവിടെയെങ്കിലും അപ്പുറത്തുള്ള വീട്ടിലേക്ക് ഖുഷ്ബു പോയിരിക്കുകയായിരിക്കും, പെട്ടെന്ന് തന്നെ തിരിച്ചു വരുമായിരിക്കും. ഖുഷ്ബുവിന്റെ മൊബൈൽ ഫോണിലേക്ക് വിളിച്ചു നോക്കി, പക്ഷെ ആ ഫോണാണെന്നുണ്ടെങ്കിൽ സ്വിച്ച് ഓഫ് ആണ്. ഖുഷ്ബു അങ്ങനെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെക്കാറില്ല. അപ്പോ പരിസരത്തുള്ള വീടുകളിൽ പോയിട്ട് അന്വേഷിച്ചു, എവിടെയും ഖുഷ്ബു എത്തിയിട്ടില്ല എന്ന് ആ പരിസരവാസികൾ പറയുകയാണ്. ഇവർക്ക് ചെറിയൊരു ടെൻഷൻ തോന്നി. പക്ഷേ കോളേജിൽ ഒരുപാട് വർക്ക് ഉണ്ടല്ലോ, അതുകൊണ്ട് ഏതെങ്കിലും സുഹൃത്തിന്റെ വീട്ടിൽ പോയതായിരിക്കാം, ഒരു പക്ഷേ ഡോർ ലോക്ക് ചെയ്യാനായിട്ട് അവള് മറന്നു പോയതായിരിക്കാം. അങ്ങനെ ആ മാതാപിതാക്കള് കരുതുകയാണ്. 5 മണി കഴിഞ്ഞു, 6 മണി കഴിഞ്ഞു, 7 മണിയും കഴിഞ്ഞു. പക്ഷെ ഖുഷ്ബു തിരികെ വീട്ടിലേക്ക് വന്നിട്ടേ ഇല്ല. അവർക്ക് ഭയങ്കരമായിട്ട് ടെൻഷൻ ആവുകയാണ്. ഒരുപാട് റിലേറ്റീവ്സിന്റെ വീട്ടില്, ഫ്രണ്ട്സിന്റെ വീട്ടില്, നെയ്ബേഴ്സിന്റെ അടുത്ത് എല്ലായിടത്തും ഖുഷ്ബുവിനെ കുറിച്ച് അന്വേഷിച്ചു. എല്ലാവരും പറയുന്നത് ഞങ്ങൾ ഖുഷ്ബുവിനെ കണ്ടിട്ടേ ഇല്ല എന്നാണ്. ഖുഷ്ബുവിന്റെ ചേച്ചിയെ കോണ്ടാക്ട് ചെയ്തു. അപ്പൊ ചേച്ചി പറഞ്ഞു, രാവിലെ സമയത്ത് ഞാനും ഖുഷ്ബുവുമായിട്ട് ബാങ്കിലേക്ക് ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. 11 മണിക്ക് ശേഷം ഏതാണ്ട് 1 മണി കഴിഞ്ഞപ്പോഴത്തേക്കും ഖുഷ്ബു തിരികെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ അവളെ വിളിച്ചിട്ട് നീ വീട്ടിലെത്തിയോ എന്ന് ചോദിച്ചതാണ്. അവൾ വീട്ടിൽ എത്തിയെന്ന് എന്നോട് പറയുകയും ചെയ്തതാണ്. മാതാപിതാക്കളുടെ ടെൻഷൻ വീണ്ടും കൂടുകയാണ്. കാരണം വീട്ടിലെത്തിയെന്ന് പറഞ്ഞ ആ പെൺകുട്ടി പിന്നീട് അവള് എവിടേക്കാണ് പോയത്? ഖുഷ്ബു എവിടേക്കെങ്കിലും പോകുമെങ്കിൽ, പ്രത്യേകിച്ച് ദൂരേക്കാണ് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും മാതാപിതാക്കളെ വിളിച്ച് അറിയിക്കുന്ന.
അവർക്ക് വല്ലാത്ത ടെൻഷനായി. ഈ റിലേറ്റീവ്സും നെയ്ബേഴ്സും എല്ലാവരും കൂടെ ഒരുപാട് സ്ഥലങ്ങളിൽ ഖുഷ്ബുവിനെ കുറിച്ച് അന്വേഷിച്ചിട്ട് ഒരു വിവരവും പോലും ലഭ്യമായില്ല. അങ്ങനെ അന്ന് രാത്രി തന്നെ മാതാപിതാക്കൾ തൊട്ടടുത്തുള്ള സ്റ്റേഷനിലേക്ക് എത്തിയിട്ട് തങ്ങളുടെ മകളെ കാണുവാനില്ലെന്ന് കാണിച്ചുകൊണ്ട് ഒരു കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യുകയാണ്. സ്വാഭാവികമായിട്ട് പോലീസുകാർ ഏറ്റവും ആദ്യം ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ പെൺകുട്ടിയുടെ ഏജ് ചോദിച്ചു, ഫോട്ടോസൊക്കെ വാങ്ങിക്കുകയാണ്. അപ്പോൾ 20 വയസ്സുള്ള പെൺകുട്ടിയാണ്. ആ പോലീസുകാര് മാതാപിതാക്കളോട് ഫസ്റ്റ് ചോദിച്ച ചോദ്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ മകൾക്ക് ഏതെങ്കിലും അഫയർ ഉണ്ടോ, ഒരു കാമുകനുണ്ടോ? അങ്ങനെയാണെങ്കിൽ ആ കാമുകന്റെ കൂടെ ആ പെൺകുട്ടി ഒരുപക്ഷെ ഇറങ്ങിപ്പോയതായിരിക്കാം. മാതാപിതാക്കൾ സങ്കടത്തോടെ പറയുകയാണ്, ഞങ്ങളുടെ മകൾക്ക് അങ്ങനെ ഒരു സ്വഭാവമില്ല, അവൾക്കൊരു അഫയറുമില്ല. അഫയർ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവള് ഞങ്ങളോടത് ഓപ്പൺ ആയിട്ട് പറയും. ഒരിക്കലും അവള് ഇറങ്ങിപ്പോകുന്ന ഒരു സ്വഭാവക്കാരി അല്ല. രണ്ടാമത് പോലീസുകാർ ചോദിച്ചത്, വീട്ടുകാരുമായിട്ട് ആ പെൺകുട്ടിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ദേഷ്യത്തിൽ ഇറങ്ങിപ്പോയതാണോ? വീട്ടുകാർ പറയുകയാണ്, അവൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, ഞങ്ങളുമായിട്ട് ഞങ്ങളുടെ മകൾക്ക് ഒരു പ്രശ്നവുമില്ല. എന്തായാലും പോലീസുകാർ ആ കംപ്ലൈന്റ് എടുത്തിട്ട് ആ പെൺകുട്ടിക്ക് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ ആരംഭിക്കുകയാണ്. ഏറ്റവും ആദ്യം അമ്മയുടെ, ഖുഷ്ബുവിന്റെ അമ്മയുടെ മൊഴി ഒരിക്കൽ കൂടെ രേഖപ്പെടുത്തി. കാരണം പോലീസുകാർക്ക് നല്ല ഡൗട്ട് ഉണ്ടായിരുന്നു ഈ രണ്ട് കാര്യങ്ങൾ, അവൾക്ക് ഏതെങ്കിലും അഫയർ ഉണ്ടോ, വീട്ടുകാരുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത്. പോലീസുകാരുടെ ബുദ്ധി ഉപയോഗിച്ച് അമ്മയോട് പല രീതിയിൽ ചോദ്യം ചെയ്തു. പക്ഷെ അമ്മ കൃത്യമായിട്ടുള്ള മറുപടികൾ കൊടുത്തു. പോലീസിന് ഏതാണ്ട് ഉറപ്പായി വീട്ടുകാരുമായിട്ട് ആ പെൺകുട്ടിക്ക് പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഇല്ല. അങ്ങനെ കോളേജ് ബേസ് ചെയ്തിട്ടാണ് ഖുഷ്ബുവിനെ കുറിച്ച് ഏറ്റവും ആദ്യം തന്നെ പോലീസ് അന്വേഷിച്ചത്. കോളേജിലും പോയിട്ട് ആ പെൺകുട്ടിക്ക് അഫയർ ഉണ്ടെന്നൊക്കെയാണ് പോലീസുകാർ ചോദിച്ചത്. അപ്പോ ആ കോളേജിലുള്ള ഫ്രണ്ട്സ് പറയുകയാണ്, ഖുഷ്ബുവിന് ഞങ്ങളുടെ അറിവിൽ അങ്ങനെ അഫയർ ഒന്നും തന്നെ ഇല്ല, അവൾക്ക് ഒരു പ്രശ്നമുള്ളതായിട്ട് ഞങ്ങളോട് പറഞ്ഞിട്ടുമില്ല, വീട്ടുകാരുമായിട്ട് വളരെ സ്നേഹത്തിലാണ്, കൂട്ടുകാരുമായിട്ട് വളരെ സ്നേഹത്തിലാണ്, അവൾ അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകേണ്ട ഒരു പ്രശ്നവും ഇതുവരെ ലൈഫിൽ ഉണ്ടായിട്ടേ ഇല്ല. പഠനത്തിൽ ഏറ്റവും മുൻപന്തി നിൽക്കുന്ന, പഠനത്തിന്റെ കാര്യത്തിൽ മാത്രം കോൺസെൻട്രേഷൻ കൊടുക്കുന്ന ഒരു പെൺകുട്ടിയാണ് ഖുഷ്ബു. പ്രത്യേകിച്ച് ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഒരു തെളിവ് പോലും പോലീസിന് കിട്ടാത്ത ഒരു സാഹചര്യമായിരുന്നു. വീട്ടുകാർക്കും ഫ്രണ്ട്സിനും ആർക്കും തന്നെ ആരെയും സംശയമില്ല. ഖുഷ്ബുവിനോട് ശത്രുതയുള്ള ആരെക്കുറിച്ചും അറിയാൻ പോലും പോലീസിന് സാധിച്ചിട്ടില്ല. അങ്ങനെ ആരോടും ഖുഷ്ബുവിന് ശത്രുതയൊന്നുമില്ല, തിരിച്ചുമില്ല എന്നൊക്കെയാണ് കൂട്ടുകാരും വീട്ടുകാരും എല്ലാവരും തന്നെ പറയുന്നത്. പിന്നീട് പോലീസ് ഖുഷ്ബുവിന്റെ മൊബൈൽ ഡീറ്റെയിൽസ് എടുക്കുകയാണ്. അവസാനമായിട്ട് ആരെയാണ് കോൾ ചെയ്തത്, എപ്പോഴാണ് മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയത്. മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയ സമയം എന്ന് പറയുന്നത് ഡിസംബർ 11-ാം തീയതി ഉച്ച കഴിഞ്ഞ് ഏതാണ്ട് 2 മണിക്കാണ്. ആ സമയത്താണ് മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത്. ഈ സ്വിച്ച് ഓഫ് ആയിട്ടുള്ള ടവർ ലൊക്കേഷൻ പോലീസ് പരിശോധിക്കുകയാണ്. അപ്പോൾ ഈ ഖുഷ്ബുവിന്റെ വീട് കേന്ദ്രീകരിച്ചുള്ള ആ ടവർ ലൊക്കേഷൻ ആ ഭാഗത്ത് വെച്ചാണ് മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത്. അതായത് ഖുഷ്ബുവിന് എന്തോ സംഭവിച്ചിട്ടുള്ളത് ഒന്നെങ്കിൽ ആ വീട്ടിൽ വെച്ച് അല്ലെങ്കിൽ ആ വീടിന്റെ പരിസരത്ത് വെച്ച്. ഇനി കോൾ ഡീറ്റെയിൽസ് നോക്കുമ്പോഴത്തേക്കും അവസാനമായിട്ട് ഖുഷ്ബുവിന്റെ ഫോണിലേക്ക് ഒരു ഇൻകമിംഗ് കോൾ വന്നിരിക്കുന്നത് ഖുഷ്ബുവിന്റെ ചേച്ചിയുടെ നമ്പറിൽ നിന്നാണ്. രാവിലെ 11 മണിക്ക് മുന്നേ ഒരു ഇൻകമിംഗ് കോൾ കൂടെ ചേച്ചിയുടെ മൊബൈൽ ഫോണിൽ നിന്ന് വന്നിട്ടുണ്ട്. ചേച്ചിയോട് അല്ലെങ്കിൽ ആ ചേച്ചി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് പോലീസിന് ഒരു സംശയം തോന്നുകയാണ്. ചേച്ചിയെ ചോദ്യം ചെയ്തു. ചേച്ചി നടന്ന കാര്യങ്ങൾ എല്ലാം തന്നെ പോലീസിനോട് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ബാങ്കിൽ പോയി, ബാങ്കിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് എത്തുകയും ചെയ്തു. അതിന്റെ സമയമെല്ലാം പോലീസ് ചോദിച്ച് മനസ്സിലാക്കി. എന്നിട്ട് ഡിസംബർ 11-ാം തീയതിയിലെ ആ ബാങ്കിലെ CCTV footage police പരിശോധിക്കുകയാണ്. അതിൽ കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്, രാവിലെ 11 മണിക്ക് ശേഷം ഖുഷ്ബുവും സഹോദരിയും കൂടെ ആ ബാങ്കിലേക്ക് വരുന്നുണ്ട്. ഏതാണ്ട് ഒരു 12 മണിക്ക് ശേഷം അവർ ബാങ്കിൽ നിന്ന് തിരികെ വീട്ടിലേക്ക് പോകുന്നുമുണ്ട്. ഈ 12 മണിക്ക് ശേഷമുള്ള രണ്ടുപേരുടെയും മൊബൈൽ ഫോണിന്റെ ടവർ ലൊക്കേഷൻ പരിശോധിച്ചു. ഖുഷ്ബു അവളുടെ വീട് കേന്ദ്രീകരിച്ചാണ് ടവർ ലൊക്കേഷൻ കാണിക്കുന്നത്. ഖുഷ്ബുവിന്റെ ചേച്ചി ആ ചേച്ചിയുടെ വീട് കേന്ദ്രീകരിച്ചാണ് അതിന്റെ ടവർ ലൊക്കേഷൻ കാണിക്കുന്നത്. കൃത്യമായിട്ട് മനസ്സിലായി ഖുഷ്ബുവിന്റെ ചേച്ചിക്കും ഇതിനകത്ത് ഒരു റോളില്ല, ആ ചേച്ചി കുറ്റക്കാരിയല്ല. പിന്നെ ആരാണ് ഖുഷ്ബുവിനെ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നത്, അല്ലെങ്കിൽ ഖുഷ്ബുവിന് എന്താണ് സംഭവിച്ചിരിക്കുന്നത്? അങ്ങനെ 3 ദിവസം കടന്നുപോയി. ഈ 3 ദിവസം ഖുഷ്ബുവിനെ കുറിച്ച് ഒരു ചെറിയ സൂചന പോലും പോലീസിന് ലഭ്യമായില്ല. ഡിസംബർ 15-ാം തീയതി രാവിലെ ഏതാണ്ട് 8 മണി സമയത്ത് ആ സ്റ്റേഷനിലേക്ക് ഒരു കോൾ വരികയാണ്. ആ കോൾ ചെയ്ത വ്യക്തി പോലീസിനോട് പറഞ്ഞ കാര്യങ്ങൾ ഇപ്രകാരമായിരുന്നു. ഈ സ്റ്റേഷൻ പരിധിയിൽ ആ ഗ്രാമത്തിൽ ഒരു തടാകമുണ്ട്. ആ തടാകത്തിൽ അധികം ആൾക്കാർ പോകാത്ത ചെളിയിൽ ഇങ്ങനെ കിടക്കുന്ന ഒരു സ്ഥലമുണ്ട്. ആ പ്രദേശത്ത് ഒരു ചാക്കിൽ പൊതിഞ്ഞതായിട്ട് എന്തോ കാണപ്പെട്ടു. വല്ലാത്ത ദുർഗന്ധം വരുന്നുണ്ടായിരുന്നു. ആൾക്കാർക്ക് ഇത് കണ്ടപ്പോഴത്തേക്കും ചില സംശയങ്ങൾ തോന്നി. അതുകൊണ്ടാണ് പോലീസിനെ വിളിച്ചിട്ട് ഈ കാര്യങ്ങൾ അറിയിച്ചത്. ഒരു മനുഷ്യന്റെ മൃതശരീരമായിരിക്കുമോ എന്നാണ് അവിടെ കൂടിയ ആൾക്കാർക്ക് സംശയം തോന്നിയത്. പോലീസ് വളരെ പെട്ടെന്ന് തന്നെ ആ സംഭവ സ്ഥലത്തേക്ക് എത്തുകയാണ്. പോലീസ് അവിടേക്ക് എത്തിയ സമയത്ത് നാട്ടുകാർ എല്ലാവരും തന്നെ ഈ വിവരം അറിഞ്ഞിട്ട് അവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഈ ചെളിയിൽ പൂണ്ട് കിടന്നിട്ട് പൊങ്ങി വന്ന പോലെയാണ് ആ ചാക്ക് അവിടെ പോലീസ് കണ്ടത്. അങ്ങനെ ആ ചാക്കിന്റെ ഭാഗം എടുത്തിട്ട് കരയിലേക്ക് എടുത്തു വെക്കുകയാണ്. നന്നായിട്ട് സ്മെല്ലടിക്കുന്നുണ്ട്. ആ ചണച്ചാക്കിന്റെ ഭാഗം എടുത്ത് മാറ്റുകയാണ്. പോലീസ് ഞെട്ടിപ്പോയി ആ ഒരു കാഴ്ച കണ്ടിട്ട്. വേറൊന്നും ആയിരുന്നില്ല, ഒരു മനുഷ്യന്റെ ശരീരം പ്ലാസ്റ്റിക്കിലൊക്കെ പൊതിഞ്ഞ അവസ്ഥയിലാണ് അവിടെ കാണപ്പെട്ടത്. ആ പ്ലാസ്റ്റിക്കിന്റെ ഷീറ്റ് പോലീസ് മാറ്റുകയാണ്. ബെഡ്ഷീറ്റിൽ പൊതിഞ്ഞ് കൈയും കാലും കെട്ടിയ അവസ്ഥയിൽ ഒരു സ്ത്രീയുടെ, ഒരു പെൺകുട്ടിയുടെ മൃതശരീരമായിരുന്നു അത്. ആ പെൺകുട്ടിയെ കണ്ടപ്പോൾ തന്നെ പോലീസിന് ഒരു സംശയം തോന്നുകയാണ്, കാണാതായ ഖുഷ്ബുവിന്റെ ശരീരം ആയിരിക്കും ഇത്. ആ ശരീരം വളരെ വിശദമായിട്ട് പോലീസ് പരിശോധിച്ചു. തലയുടെ പിൻഭാഗത്തായിട്ട് ആഴത്തിലുള്ള മുറിവുണ്ട്. കഴുത്ത് അറുത്ത അവസ്ഥയിലാണ് കാണപ്പെട്ടത്. ഒരുപാട് രക്തം പോയിട്ടുണ്ട്. വസ്ത്രത്തിലൊക്കെ ഒരുപാട് രക്തം ഇങ്ങനെ പറ്റിപ്പിടിച്ചിരിക്കുകയാണ്. ഖുഷ്ബുവിന്റെ വീട്ടുകാരെ ഈ കാര്യം അറിയിച്ചു. ഖുഷ്ബുവിന്റെ അച്ഛനും അമ്മയും സഹോദരിയും കൂടെ സംഭവ സ്ഥലത്തേക്ക് എത്തുകയാണ്. ആ മാതാപിതാക്കളും ചേച്ചിയുമൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവർ ആഗ്രഹിച്ചിട്ടുണ്ടാവാം ഒരിക്കലും അത് ഖുഷ്ബു ആയിരിക്കല്ലേ എന്നുള്ളത്. പക്ഷേ അവരുടെ പ്രാർത്ഥന, ആഗ്രഹങ്ങൾ ഒന്നും തന്നെ കേട്ടില്ല, ഫലിച്ചില്ല. അത് ഖുഷ്ബു തന്നെയാണ്.
ആ വീട്ടുകാർ അത് തിരിച്ചറിഞ്ഞു. മരിച്ചു കിടക്കുന്നത് തങ്ങളുടെ മകൾ ഖുഷ്ബുവാണ്. ഒരു മാതാപിതാക്കൾക്കും സഹിക്കാൻ സാധിക്കാത്ത ഒരു കാഴ്ചയാണത്. അങ്ങനെ മിസ്സിംഗ് കേസ് ഒരു കൊലപാതക കേസായിട്ട് മാറുകയാണ്. ഇതെന്തായാലും ഒരു കൊലപാതകമാണെന്ന് 100% എല്ലാവർക്കും ഉറപ്പാണ്. പക്ഷേ ഖുഷ്ബുവിനെ ആരാണ് കൊന്നിട്ട് ഈ ഭാഗത്ത് കൊണ്ടുവന്ന് മറവ് ചെയ്തത്? ശരീരം അവിടെ കൊണ്ടുവന്നിട്ട് മറവ് ചെയ്യുന്നത് ഒരാൾ പോലും കണ്ടിട്ടില്ല. സത്യം പറഞ്ഞാൽ ഈ കേസിൽ സാക്ഷികൾ ഒന്നും തന്നെ ഇല്ലാത്ത അവസ്ഥയായിരുന്നു. ഏതാണ്ട് 3 ദിവസം വെള്ളത്തിലും ചെളിയിലുമൊക്കെ പൂണ്ടി കിടന്ന ശരീരമാണ്. അതുകൊണ്ട് ആ ശരീരത്തിൽ നിന്ന് കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനായിട്ട് പോലീസിന് സാധിച്ചില്ല. ശരീരം പിന്നീട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് അയച്ചു. ഫോറൻസിക് സംഘമെത്തിയിട്ട് പരിശോധന നടത്തുകയും ചെയ്തു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അനുസരിച്ച് ആ പെൺകുട്ടിയുടെ തലയ്ക്ക് പിന്നിൽ ഇരുമ്പ് കൊണ്ടോ എന്തോ കൊണ്ടിട്ട് ഇങ്ങനെ ശക്തമായിട്ട് അടിച്ചിട്ടുണ്ട്. പക്ഷേ ആ അടിയിൽ മാത്രമല്ല അവളുടെ ജീവൻ പോയിരിക്കുന്നത്. അതിനുശേഷം അവളുടെ കഴുത്ത് അറുത്തിട്ടുണ്ട്. വളരെ ആഴത്തിലുള്ള മുറിവാണ്. ഒരുപാട് രക്തം പോയിട്ടാണ് ആ പെൺകുട്ടി മരണപ്പെട്ടിരിക്കുന്നത്. അവളെ ലൈംഗികമായിട്ട് ഉപദ്രവിച്ചതായിട്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനകത്ത് പറയുന്നില്ല. പക്ഷേ അന്നുള്ള മീഡിയയിലും സോഷ്യൽ മീഡിയയിലും ജനങ്ങൾക്കിടയിലും ഒരു വാർത്ത ഇങ്ങനെ പ്രചരിക്കുകയാണ്. ആരൊക്കെയോ ചേർന്നുകൊണ്ട് ഖുഷ്ബു എന്ന് പറയുന്ന 20 വയസ്സുകാരിയെ ലൈംഗികമായിട്ട് പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയതാണ്. ഈ ഒരു രീതിയിൽ വാർത്ത പ്രചരിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും പോലീസിന് വലിയ പ്രഷറായിട്ട് മാറുകയാണ്. കാരണം 20 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി ഇത്രയും ക്രൂരമായ രീതിയിൽ കൊലപ്പെടുത്തുമ്പോഴത്തേക്കും എത്രയും പെട്ടെന്ന് തന്നെ പ്രതികളെ കണ്ടെത്തേണ്ടത് പോലീസിന്റെ അത്യാവശ്യമായിട്ട് മാറുകയാണ്. അതുകൊണ്ട് പോലീസ് വലിയ രീതിയിൽ വളരെ ഫാസ്റ്റ് ആയിട്ട് തന്നെ അന്വേഷണം നടത്തുകയാണ്. പക്ഷേ ഒരു തെളിവുമില്ല, പ്രതിയെക്കുറിച്ച് ഒരു സൂചനയുമില്ല. അങ്ങനെ പോലീസ് മറ്റൊരു കാര്യം കൂടെ ചെയ്യുകയാണ്. എന്തായാലും ഖുഷ്ബുവിന്റെ വീട്ടിൽ വെച്ചോ ആ പരിസരത്തോ വെച്ചോ ആയിരിക്കാം ഈ പെൺകുട്ടിയെ ഉപദ്രവിച്ച് കൊലപ്പെടുത്തിയത്. ആ പ്രദേശത്തുള്ള എല്ലാ സ്ഥലങ്ങളിലെയും CCTV ദൃശ്യങ്ങൾ പരിശോധിക്കാനായിട്ട് പോലീസ് തീരുമാനിക്കുകയാണ്. ഖുഷ്ബുവിന്റെ വീട്ടിൽ CCTV ദൃശ്യങ്ങളില്ല. തൊട്ടടുത്തുള്ള കടകള്, ആരാധന ആലയങ്ങൾ, റോഡുകൾ, ഇവിടെയുള്ള എല്ലായിടത്തെയും CCTV footage police ശേഖരിക്കുകയാണ്. അതൊരിക്കലും ഒരു ഈസി ടാസ്ക് അല്ല. പല സ്ഥലങ്ങളിലായിട്ട് പോയിട്ട് അന്വേഷിക്കണം. ഡിസംബർ 11-ാം തീയതിയിലെ ഫൂട്ടേജാണ് പോലീസ് അന്വേഷിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ നോക്കിയപ്പോഴത്തേക്കും ഒരു അമ്പലത്തിലെ ഫൂട്ടേജ് പോലീസ് പരിശോധിക്കുകയാണ്. അവിടുത്തെ ഒരു ഹാർഡ് ഡിസ്ക് മിസ്സിംഗ് ആണ്. ഡിസംബർ 11-ാം തീയതിയാണ് ആ ഹാർഡ് ഡിസ്ക് മിസ്സായിരിക്കുന്നത്. അവിടെ 2 ഹാർഡ് ഡിസ്ക് ഉണ്ട്. രണ്ടിൽ കൂടുതൽ CCTV camera അവിടെ ഉണ്ട്. അപ്പോൾ 2 ഹാർഡ് ഡിസ്കിലായിട്ടാണ് അതിന്റെ സ്റ്റോറേജ് വെച്ചിരിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ ഹാർഡ് ഡിസ്ക് പോലീസ് പരിശോധിക്കുകയാണ്. അങ്ങനെ നോക്കിയപ്പോഴത്തേക്കും ഒരു യുവാവ് ഡിസംബർ 11-ാം തീയതി രാത്രി സമയത്ത് ആ അമ്പലത്തിലേക്ക് വരികയും അവിടുത്തെ ഹാർഡ് ഡിസ്ക് എടുത്തുകൊണ്ട് പോകുന്നത് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്തു. അത് മോഷ്ടിക്കുന്ന ആ ദൃശ്യങ്ങളല്ല, ആ പയ്യൻ ആ ഹാർഡ് ഡിസ്കുമായിട്ട് പോകുന്ന ദൃശ്യങ്ങൾ ഒരു ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആ പയ്യന്റെ മുഖം പോലീസ് പരിശോധിക്കുകയാണ്. ആ അമ്പലത്തിലുള്ള ആൾക്കാരെ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ആ അമ്പലത്തിലെ ആൾക്കാർക്ക് ആർക്കും തന്നെ ഈ ഹാർഡ് ഡിസ്ക് കാണാതായ വിവരം അറിയില്ലായിരുന്നു. കാരണം ഒരുപാട് ടെക്നിക്കലായിട്ട് നോളജ് ഉള്ള ആൾക്കാരല്ല അവിടെ ഉള്ളത്. അവർ നോക്കുമ്പോഴത്തേക്കും CCTV camera work ചെയ്യുന്നുണ്ട്, അപ്പോൾ അതെല്ലാം തന്നെ സ്റ്റോറേജ് ആകുന്നുണ്ടെന്നാണ് അവര് കരുതിയത്. അങ്ങനെ ആ പയ്യനെ തിരിച്ചറിയുകയാണ്.
അവിടെ തന്നെയുള്ള ജയ് എന്ന് പറയുന്ന ഒരു 17 വയസ്സുകാരനാണ് ഈ ഫൂട്ടേജ് അടങ്ങുന്ന ഹാർഡ് ഡിസ്ക് മോഷ്ടിച്ചു കൊണ്ടുപോയത്. എന്തിനായിരിക്കും അവൻ ആ ഹാർഡ് ഡിസ്ക് മോഷ്ടിച്ചത്? അവന് വെറും 17 വയസ്സ് മാത്രമാണ് പ്രായമുള്ളത്. ഡിസംബർ 11-ാം തീയതിയാണ് അവൻ ആ ഹാർഡ് ഡിസ്ക് മോഷ്ടിച്ചിരിക്കുന്നത്. അങ്ങനെ അവനെ കുറിച്ച് പോലീസ് കൂടുതലായിട്ട് അന്വേഷിക്കുകയാണ്. ഡിസംബർ 11-ാം തീയതി രാവിലെ മുതൽ രാത്രി വരെ അവന്റെ മാതാപിതാക്കൾ വീട്ടിൽ ഇല്ലായിരുന്നു. അവൻ മാത്രമാണ് അവന്റെ വീട്ടിൽ ഉണ്ടായിരുന്നത്. തീർച്ചയായിട്ടും ഈ കേസുമായിട്ട് ആ പയ്യന് എന്തോ ബന്ധമുണ്ടെന്ന് പോലീസിന് തോന്നുകയാണ്. അതുകൊണ്ട് അവനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനായിട്ട് പോലീസ് തീരുമാനിച്ചു. ഏറ്റവും ആദ്യം തന്നെ ഈ ജി എന്ന് പറയുന്ന ആ പയ്യന്റെ മൊബൈൽ, ലാപ്ടോപ്പ് എല്ലാം തന്നെ പോലീസ് വിശദമായിട്ട് പരിശോധിക്കുകയാണ്. പോലീസിന് ഒരു കാര്യം മനസ്സിലായി, ഈ പയ്യൻ 17 വയസ്സുകാരൻ വലിയൊരു പോൺ അഡിക്റ്റാണ്. അവൻ സ്ഥിരമായിട്ട് പോൺ വീഡിയോസ് കാണും. പോൺ വീഡിയോസ് കാണുക എന്നത് മാത്രമല്ല, വളരെ ക്രൂവൽ ആയിട്ടുള്ള സെക്സ് വീഡിയോസ് ആണ് അവൻ ഏറ്റവും കൂടുതൽ കണ്ടുകൊണ്ടിരുന്നത്. അതിനവൻ അഡിക്റ്റ് തന്നെയായിരുന്നു. ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്തുകൊണ്ടിരുന്നതും അവന്റെ ലാപ്ടോപ്പിൽ സേവ് ചെയ്ത് വെച്ചിരുന്നതും അത്തരത്തിലുള്ള വീഡിയോസാണ്. അതുകൂടാതെ പല പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും മോശപ്പെട്ട രീതിയിലുള്ള ഒരുപാട് മെസ്സേജ് അയച്ചതിന്റെ ഡീറ്റെയിൽസ് കൂടെ പോലീസിന് ലഭ്യമായി. അപ്പോൾ ഇവന്റെ ഒരു വൈകൃതം പോലീസിന് ഏറെക്കുറെ മനസ്സിലായി. അങ്ങനെ വിശദമായിട്ട് അവനെ പോലീസ് ചോദ്യം ചെയ്യുകയാണ്. ഇവനെ ചോദ്യം ചെയ്ത സമയത്ത് എന്തിനാണ് അമ്പലത്തിലെ ഹാർഡ് ഡിസ്ക് മോഷ്ടിച്ചതെന്നാണ് പോലീസ് ചോദിച്ചത്. അവൻ മറുപടിയായിട്ട് പറഞ്ഞത് താൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്നാണ്. അതായത് ഇവൻ പറയുന്നത് കള്ളത്തരമാണെന്ന് പോലീസിന് ഏറെക്കുറെ ഉറപ്പായി. അതുകൊണ്ട് ചോദ്യം ചെയ്യലിന്റെ രീതി പോലീസ് പൂർണ്ണമായിട്ട് മാറ്റുകയാണ്. എല്ലാ സത്യങ്ങളും അവനപ്പോ പോലീസിനോട് തുറന്ന് പറയുകയും ചെയ്തു. ഖുഷ്ബുവിനെ കൊലപ്പെടുത്തിയത് ജയ് എന്ന് പറയുന്ന ആ 17 വയസ്സുകാരനാണ്. സത്യം പറഞ്ഞാൽ പോലീസ് പോലും ഞെട്ടിപ്പോയി. കാരണം ഇത്രയും പ്രായം മാത്രമുള്ള, വെറും 17 വയസ്സ് മാത്രം പ്രായമുള്ള ആ പയ്യന് എങ്ങനെയാണ് ഇത്രയും ക്രൂരമായിട്ടുള്ള ഒരു കൊലപാതകം ചെയ്യാനായിട്ട് സാധിക്കുക? കൊലപാതകം ചെയ്തു എന്ന് മാത്രമല്ല, ആ ശരീരം, മൃതശരീരം ആരും കാണാതെ കൊണ്ടുപോയിട്ട് മറവ് ചെയ്യുകയും ചെയ്തു. അതിന്റെ ഡീറ്റെയിൽസ് അവൻ പോലീസിനോട് പറഞ്ഞത് ഇപ്രകാരമായിരുന്നു. നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ ഈ 17 വയസ്സുള്ള ജയ് എന്ന് പറയുന്ന ആ പയ്യൻ അവനൊരു പോൺ അഡിക്റ്റാണ്. അവന്റെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ എന്ന് പറയുന്നത് ഏതൊരു സ്ത്രീയെ കണ്ടാലും ആ സ്ത്രീയെ ലൈംഗികമായിട്ട് ഉപയോഗിക്കുക എന്നത് മാത്രമാണ്. പക്ഷേ അവൻ ആ ഒരു വൈകൃതം പുറത്ത് കഴിയുന്നതും ആരെയും അറിയിക്കാതെ കൊണ്ടു നടക്കുകയായിരുന്നു. അപ്പോൾ ഖുഷ്ബു എന്ന് പറയുന്ന നെയ്ബർ, ഖുഷ്ബുവിന്റെ വീട്ടിൽ നിന്ന് ഒരു 3 വീട് മാത്രമാണ് മാറി ഇവൻ താമസിക്കുന്നത്. അപ്പൊ ഖുഷ്ബു ഇവനെ കണ്ടിരുന്നത് ഒരു സഹോദരനെ പോലെയാണ്. സത്യം പറഞ്ഞാൽ ഖുഷ്ബു അവന് രാഖി പോലും കെട്ടിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. ചെറുപ്പം മുതലേ കാണുന്ന ഒരു പയ്യനാണ്. അപ്പൊ എന്താവശ്യമുണ്ടെങ്കിലും ഇവർ ഖുഷ്ബുവിന്റെ അടുത്തേക്ക് ഓടിച്ചെല്ലാറുണ്ട്. ഖുഷ്ബു ഇവന്റെ അടുത്ത് വളരെ സ്നേഹത്തോടെ സംസാരിക്കാറുണ്ട്. ഇവന്റെ മനസ്സിലുള്ള ആഗ്രഹം എന്ന് പറയുന്നത് ഖുഷ്ബു എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയെ എത്രയും പെട്ടെന്ന് തന്നെ ലൈംഗികമായിട്ട് ഉപയോഗിക്കുക എന്നതായിരുന്നു. അതുപോലെ ഒരു ആഗ്രഹമായിട്ട്, ഭ്രമമായിട്ട് ഇവന് മനസ്സിലിങ്ങനെ കിടക്കുകയായിരുന്നു. ഇവൻ അതിനു വേണ്ടിയിട്ടാ തക്കം പാർത്ത് ഇരിക്കുകയായിരുന്നു. പല പല അവസരങ്ങൾ ഇവൻ മനസ്സിൽ ആലോചിച്ച് എടുക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ ഖുഷ്ബുവിന്റെ എല്ലാ നീക്കങ്ങളും ഇവൻ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. ഖുഷ്ബു എപ്പോഴാണ് പുറത്തേക്ക് പോകുന്നത്, അവളുടെ വീട്ടുകാരെപ്പോൾ പുറത്തേക്ക് പോകും, ഖുഷ്ബു എപ്പോഴാണ് വീട്ടിൽ തനിച്ചുണ്ടാകുക, ഇതെല്ലാം അവൻ നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഡിസംബർ 11-ാം തീയതി ഖുഷ്ബുവിന്റെ മാതാപിതാക്കൾ പുറത്തേക്ക് പോകുന്നതായിട്ട് ഇവന് മനസ്സിലായി. ഖുഷ്ബു മാത്രമാണ് ആ സമയത്ത് വീട്ടിൽ ഉണ്ടാകുക.
അപ്പോൾ അവൻ വെയിറ്റ് ചെയ്ത സമയം ഇതാണെന്ന് മനസ്സിലാക്കിയാണ്. അങ്ങനെ രാവിലെ തന്നെ ഖുഷ്ബുവിന്റെ വീട്ടിലേക്ക് പോകാനായിട്ട് ഇവൻ തീരുമാനിക്കുകയാണ്. പക്ഷെ ആ സമയത്ത് ഖുഷ്ബുവിന്റെ ചേച്ചി ആ പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് ബാങ്കിലേക്ക് പോയി. അപ്പോൾ അവൻ വെയിറ്റ് ചെയ്തു, ഖുഷ്ബു എപ്പോഴാണ് തിരികെ വീട്ടിലേക്ക് വരുന്നതെന്ന്. അങ്ങനെ നോക്കിയപ്പോഴത്തേക്കും ഉച്ചയായപ്പോഴത്തേക്കും ആ പെൺകുട്ടി തിരികെ വീട്ടിലേക്ക് വന്നു. ആരും കാണാതെ ഇവൻ ഖുഷ്ബുവിന്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. വീട്ടിലേക്ക് ചെന്നിട്ട് ഇവൻ ഖുഷ്ബുവിനോട് ആവശ്യപ്പെട്ടത്, പഠിക്കുന്ന കാര്യത്തിനകത്ത് തനിക്ക് കുറച്ച് ഡൗട്ട്സ് ഉണ്ട്, എൻ്റെ ബുക്സും ലാപ്പും എല്ലാം തന്നെ വീട്ടിലിരിക്കുകയാണ്, ചേച്ചിക്ക് സാധിക്കുമെങ്കിൽ എൻ്റെ വീട് വരെ വരാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഖുഷ്ബു നോക്കുമ്പോഴത്തേക്കും ചെറുപ്പം മുതൽ അറിയാവുന്ന ഒരു പയ്യനാണ്, രാഖി പോലും കെട്ടിക്കെടുത്തിട്ടുണ്ട്, ഒരു സഹോദരനെ പോലെ കാണുന്ന പയ്യൻ. അവന്റെ വീട്ടിലേക്ക് പോകുന്നതുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല. അവനെ ഖുഷ്ബു ആ വാതിൽ ചാരിയിട്ട് അവന്റെ വീട്ടിലേക്ക് പോവുകയാണ്, 3 വീട് അപ്പുറത്തായിട്ട്. പക്ഷേ ഈ വീട്ടിലേക്ക് പോകുന്നത് നിർഭാഗ്യവശാൽ ആരും തന്നെ കണ്ടില്ല. അങ്ങനെ ഖുഷ്ബു ആ വീട്ടിലേക്ക് എത്തി. ആ വീട്ടിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അവൻ ഖുഷ്ബുവിനെ മുറിയിലേക്ക് വിളിക്കുകയാണ്. ഏറ്റവും ആദ്യം ബുക്സ് എല്ലാം എടുത്തു വെച്ചു, ചില സംശയങ്ങൾ ചോദിച്ചു. ഖുഷ്ബു അത് പറയുന്ന സമയത്ത് വളരെ പെട്ടെന്ന് തന്നെ ഇവന് ഖുഷ്ബുവിന്റെ ശരീരത്തിൽ കയറി പിടിക്കുകയാണ്. ഖുഷ്ബു പേടിച്ചു പോയി. അവൾ എതിർത്തു. എതിർത്ത സമയത്ത് ഇവൻ വീണ്ടും വീണ്ടും പരാക്രമത്തോടു കൂടി തന്നെ ആ പെൺകുട്ടിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഖുഷ്ബു പേടിച്ച് നിലവിളിക്കുകയാണ്, ഒച്ചത്തില് നിലവിളിക്കാൻ വേണ്ടി തുടങ്ങി. ഇവൻ വാ പൊത്തിപ്പിടിച്ചു. ഖുഷ്ബു ഇവനെ ഉന്തിയിട്ട് വീണ്ടും പുറത്തേക്ക് പോകാനായിട്ട് നോക്കിയാണ്. ഇവൻ ഡോറിന്റെ വാതിലിങ്ങനെ അടച്ചു വെച്ചിരിക്കുകയായിരുന്നു. ഖുഷ്ബു ഒച്ചത്തിൽ നിലവിളിച്ചപ്പോഴത്തേക്കും ഇവൻ പെട്ടെന്ന് തന്നെ ഒരു ഇരുമ്പ് കമ്പി എടുത്തിട്ട് ഖുഷ്ബുവിന്റെ ബാക്കില്, തലയുടെ പിന്നില് ശക്തമായിട്ട് അടിക്കുകയാണ്. ഖുഷ്ബു നിലത്തേക്ക് വീണു, ബോധം കെട്ട് നിലത്തേക്ക് വീണു. തലയിൽ നിന്ന് ബ്ലഡ് പോകുന്നുമുണ്ടായിരുന്നു. ഖുഷ്ബുവിന് എന്തോ സംഭവിച്ചെന്ന് ഇവന് മനസ്സിലായി. വളരെ പെട്ടെന്ന് ഖുഷ്ബുവിന്റെ ശരീരം വലിച്ച് ഇഴച്ച് ബാത്റൂമിലേക്ക്, ഇവന്റെ മുറിയിലുള്ള ബാത്റൂമിലേക്ക് കൊണ്ടുപോവുകയാണ്. എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുകയാണ്. ഖുഷ്ബുവിന് ഇപ്പൊ എന്തായാലും ജീവനുണ്ട്, മരിച്ചിട്ടില്ല. ഖുഷ്ബു ജീവനോടെ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഈ കാര്യം എന്തായാലും അവള് പല ആൾക്കാരോട് പറയും, തന്നെ പോലീസ് പിടിക്കും, മാതാപിതാക്കൾ ഈ കാര്യം എല്ലാം തന്നെ അറിയും. അതുകൊണ്ട് ഖുഷ്ബുവിനെ കൊലപ്പെടുത്താനായിട്ട് ആ 17 വയസ്സുകാരൻ തീരുമാനിക്കുകയാണ്. അവൻ അടുക്കളയിലേക്ക് പോയി മൂർച്ച കൂടിയ ഒരു കത്തി എടുത്തിട്ട് വന്നിട്ട് ബാത്റൂമിൽ വെച്ച ഖുഷ്ബുവിന്റെ കഴുത്ത് അറുക്കുകയാണ്. ഒരുപാട് രക്തം പോയി. ആ പെൺകുട്ടി അവിടെ വെച്ച് മരണപ്പെടുകയും ചെയ്തു. തുടർന്ന് എത്രയും പെട്ടെന്ന് ഈ ശരീരം എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് മറവ് ചെയ്യണം. അവന്റെ മാതാപിതാക്കൾ അന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും വീട്ടിലേക്ക് വരും. ഖുഷ്ബുവിന്റെ വീട്ടുകാരും അവിടേക്ക് എത്തും. അതിന് മുന്നേ തന്നെ ഒരു തീരുമാനം ഉണ്ടാക്കണമെന്ന് അവൻ ചിന്തിച്ച് ഉറപ്പിച്ചു. അവന്റെ ബുദ്ധിയിൽ അപ്പോ തോന്നിയ കാര്യം കൈയും കാലും കൂട്ടിക്കെട്ടി ബെഡ്ഷീറ്റിൽ ശരീരം പൊതിഞ്ഞ, ഒരു പ്ലാസ്റ്റിക് ഷീറ്റിൽ പൊതിഞ്ഞ്, വീട്ടിലുണ്ടായിരുന്ന ചണച്ചാക്കൽ ശരീരം പൊതിഞ്ഞിട്ട് അവൻ അവന്റെ ഒരു സ്കൂട്ടറിൽ, വീട്ടിലുണ്ടായിരുന്ന ഒരു ആക്റ്റീവ സ്കൂട്ടറിൽ ആ ശരീരം എടുത്ത് വെക്കുകയാണ്. എന്നിട്ട് അവൻ ആ തടാകത്തിന്റെ ഭാഗത്തേക്ക് ശരീരമായിട്ട് പോയി. ഈ തടാകത്തിന്റെ ഭാഗത്തേക്ക് അവൻ ശരീരമായിട്ട് പോയ സമയത്ത് അമ്പലം വഴി പാസ് ചെയ്യുന്നുണ്ടായിരുന്നു. അവിടെ ഒരു CCTV camera ഉള്ളതായിട്ട് അവന് കൃത്യമായിട്ട് അറിയാമായിരുന്നു. അങ്ങനെ ആ തടാകത്തിന്റെ ആരും കാണാത്തൊരു ഭാഗത്ത് കൊണ്ടുപോയിട്ട് ചെളിയിൽ ആ ശരീരം അവൻ മറവ് ചെയ്തു. എന്നിട്ട് തിരികെ ഒന്നും അറിയാത്തൊരു പച്ചപ്പാവത്തെ പോലെ വീട്ടിലേക്ക് വരികയും അവന്റെ മുറിയും വീടും എല്ലാം തന്നെ കഴുകി വൃത്തിയാക്കി ആ രക്തം എല്ലാം തന്നെ അവിടുന്ന് കളയുകയും ചെയ്തു. എന്നിട്ട് ഖുഷ്ബുവിനെ അന്വേഷിച്ച് അവളുടെ വീട്ടുകാരും അയൽവാസികളും ബന്ധുക്കളും എല്ലാവരും നടക്കുന്ന സമയത്ത് അവരുടെ കൂടെ ഇവനും ഉണ്ടായിരുന്നു ഖുഷ്ബുവിനെ അന്വേഷിക്കാനായിട്ട്. അവൻ രാത്രി സമയത്ത് ആരും കാണാതെ അമ്പലത്തിന്റെ ആ ഭാഗത്തേക്ക് പോയിട്ട് ഹാർഡ് ഡിസ്ക് എടുത്ത് മാറ്റുകയും ചെയ്തു. കാരണം അവന് നന്നായിട്ട് അറിയാമായിരുന്നു അവൻ ആ സ്കൂട്ടറിൽ പോകുന്ന സമയത്ത് അതിന്റെ ദൃശ്യങ്ങൾ അവിടെ പതിയും എന്നുള്ളത്. സ്വാഭാവികമായിട്ട് ഇവനിലേക്ക് അന്വേഷണം വരികയും ചെയ്യും. ഇവന്റെ മാതാപിതാക്കള് ഈ കാര്യം ആദ്യം തന്നെ അറിഞ്ഞിരുന്നില്ല. പക്ഷേ 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഇവൻ വീണ്ടും ആ തടാകത്തിന്റെ ഭാഗത്തേക്ക് പോയി നോക്കിയാണ്. അപ്പോ ആ ശരീരം പൊങ്ങി വരുന്നത് പോലെ ഇവന് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം എത്ര തന്നെ ചെളിയിൽ പൂത്തി വെച്ചെന്ന് പറഞ്ഞാലും സ്വാഭാവികമായിട്ട് മൃതശരീരം രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോഴത്തേക്കും പൊങ്ങി വരും. അപ്പൊ ഇവന് മനസ്സിലായി എന്തായാലും പിടിക്കപ്പെടും. ഇവന്റെ മാതാപിതാക്കളോട് ഈ കാര്യം പറയുകയുണ്ടായി. പക്ഷെ ഇവന്റെ മാതാപിതാക്കള് പോലീസിനെയോ അല്ലെങ്കിൽ ഖുഷ്ബുവിന്റെ വീട്ടുകാരെയോ ഈ കാര്യം അറിയിച്ചില്ല. അവരത് ഹൈഡ് ചെയ്ത് വെക്കുകയായിരുന്നു. മകനെ രക്ഷിക്കാനായിട്ട് അവര് കഴിവിന്റെ പരമാവധി ശ്രമിച്ചു. പക്ഷെ എല്ലാ തെളിവോടും കൂടി തന്നെ പോലീസ് ഇവനെ പിടികൂടുകയാണ്. ഇവര് വെറും 17 വയസ്സ് മാത്രമാണ് പ്രായമുള്ളത്. അതുകൊണ്ട് പോലീസിന് ഇതിനകത്ത് ഒരുപാട് ലിമിറ്റേഷൻ ഉണ്ട്, പ്രായപൂർത്തി ആകാത്തത് കൊണ്ട്. ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട ഇവന്റെ മാതാപിതാക്കളെ കൂടെ നിലവിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവരിപ്പോ ജയിലിൽ തന്നെയാണ്. ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട ഇവന് എന്ത് ശിക്ഷ കിട്ടുമെന്ന് നമുക്കിപ്പോഴും അറിയില്ല. പ്രായപൂർത്തിയാകാത്ത വ്യക്തിയായതുകൊണ്ട് ശിക്ഷ എത്രത്തോളം കിട്ടുമെന്ന് നമ്മുടെ നിയമം അനുസരിച്ച് അതിനകത്ത് ഒരുപാട് പരിമിതികളുണ്ട്. പക്ഷേ വലിയ ശിക്ഷ കിട്ടേണ്ട ഒരു ക്രൈമാണ് ഇവൻ ചെയ്തിരിക്കുന്നത്. കാരണം ഒരു പെൺകുട്ടിയെ വളരെ ക്രൂരമായ രീതിയിൽ കൊലപ്പെടുത്തുക, എന്നിട്ട് ആ ശരീരം മറവ് ചെയ്യുക. മറവ് ചെയ്യുക മാത്രമല്ല, ആരും ഒന്നും അറിയാത്തൊരു പച്ചപ്പാവത്തിനെ പോലെ ആ പെൺകുട്ടിയുടെ ശരീരം അല്ലെങ്കിൽ ആ പെൺകുട്ടിയെക്കുറിച്ച് അന്വേഷിച്ച് നടക്കുന്ന സമയത്ത് അവരുടെ കൂടെ ഇവരുമുണ്ടായിരുന്നു. എന്തൊക്കെയാന്ന് പറഞ്ഞാലും ശരി, ഇവനൊരു വലിയ ക്രിമിനൽ തന്നെയാണ്. ഏറ്റവും വലിയ ശിക്ഷ തന്നെയാണ് ഇവന് കിട്ടേണ്ടത്. പക്ഷേ ഇതുവരെയും ശിക്ഷ ഒന്നും തന്നെ ഈ കേസിൽ ഇതുവരെ ലഭ്യമായിട്ടില്ല. ഇവിടെ ആ പെൺകുട്ടി നോക്കിക്കഴിഞ്ഞാൽ ആ പെൺകുട്ടി ഒരു തെറ്റും ചെയ്യാത്തൊരു പാവം. ഇവന് വേണ്ടിയിട്ട് ഇവനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഖുഷ്ബു എന്ന് പറയുന്ന ആ പെൺകുട്ടി ഇവന്റെ വീട്ടിലേക്ക് ചെന്നതാണ്. ഒരു സഹോദരനെ പോലെ കണ്ടു. പക്ഷേ ഇവനാണെന്നുണ്ടെങ്കിൽ കാമാസക്തിയോട് മാത്രമാണ് ആ പെൺകുട്ടിയെ നോക്കിക്കണ്ടത്. ആ പെൺകുട്ടിയെ മാത്രമല്ല, അമ്മയും പെങ്ങളെയും പോലും തിരിച്ചറിയാൻ പറ്റാത്ത ഇവനെ പോലുള്ള ഒരുപാട് ആൾക്കാർ നമ്മുടെ ചുറ്റില് ഉണ്ട്. ഏതൊരു പെൺകുട്ടിയെ കണ്ടാലും ആ പെൺകുട്ടിയെ എങ്ങനെയെങ്കിലും ലൈംഗികമായിട്ട് ഉപയോഗിക്കണം എന്നൊരു ചിന്ത മാത്രമാണ് ഇവനെ പോലുള്ള ക്രിമിനൽസിന്റെ, ബോൺ ക്രിമിനൽസിന്റെ മനസ്സിൽ ഉണ്ടാകുക. എന്തായാലും ഇവന് ഏറ്റവും വലിയ ശിക്ഷ കിട്ടട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. This is me Sijo John. See you.